ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അരവിന്ദൻ രഞ്ജിതയോട് ചോദിക്കണം, ഇന്നെന്താ രഞ്ജിത ഭയങ്കര സന്തോഷത്തിലാണല്ലോ എന്ന്. ഇത് കേട്ട രഞ്ജിതയാണെങ്കിൽ അതെ, സന്തോഷിക്കാതിരിക്കാൻ വേറെ വഴിയൊന്നുമില്ലല്ലോ. കാരണം ഞാൻ ആഗ്രഹിച്ചതുപോലെ തന്നെ ഇന്ന് പ്രതീഷ് ജയിലിൽ നിന്ന് പുറത്തിറങ്ങുകയാണ്. അപ്പം എനിക്ക് സന്തോഷിച്ചില്ലേ മതിയാവുള്ളൂ. സുമിത്രയ്ക്ക് നല്ലൊരു തിരിച്ചടി കൊടുക്കാൻ പറ്റിയ സമയമാണിത്. ഇത് കേട്ട നമ്മുടെ അരവിന്ദനാണെങ്കിൽ, അല്ല രഞ്ജിതേ, സൂക്ഷിച്ചും കണ്ട് പെരുമാറണം. ശരിക്കും നമ്മൾ ഉരുക്കിനോട് തന്നെയാണ് കളിക്കുന്നത്, അതറിയാലോ. അത് ആളി കത്തിയാലുള്ള പണി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രഞ്ജിതയാണെങ്കിൽ, അതെ അരവിന്ദേട്ടാ, ഞാനൊരു കാര്യം തീരുമാനിച്ചു കഴിഞ്ഞാൽ അത് എന്താണെന്നറിയാലോ. എന്നെ അത്രയ്ക്കും വിശ്വാസം കുറവാണ് അരവിന്ദേട്ടന്. ഏയ് ഇല്ല രഞ്ജിതേ, ഒരിക്കലും എനിക്ക് രഞ്ജിതയെ അവിശ്വസിക്കാനായിട്ട് പറ്റില്ലല്ലോ. കാരണം എന്റെ രഞ്ജു എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നല്ലതിന് വേണ്ടി തന്നെയാണെന്ന് ശരിക്കും അറിയാം. അതിലൊരു ഉദ്ദേശമുണ്ടെന്നും എനിക്ക് ശരിക്കും അറിയാം രഞ്ജിതേ. അല്ല രഞ്ജു, ഞാൻ ജയിലിലേക്ക് വല്ല വന്നോ? വേണ്ട വേണ്ട, നിങ്ങൾ ഏതായാലും ജയിലിലേക്കൊന്നും വരേണ്ട ആവശ്യമില്ല. അവൻ ഇറങ്ങട്ടെ, അവനെ എനിക്ക് കാണണം. എനിക്ക് പേഴ്സണലായിട്ട് ചില കാര്യങ്ങളെല്ലാം അവനോട് സംസാരിക്കാനുണ്ട്. അവൻ നേരെ വരുന്നത് ഇങ്ങോട്ടായിരിക്കും. ഇങ്ങോട്ടോ? അതെ, ഇങ്ങോട്ട് തന്നെയായിരിക്കും. അവൻ എനിക്ക് ഇവിടെ കൊണ്ടുവരണം. എന്നിട്ട് അവന് വയറ് നിറയെ ഭക്ഷണം വിളമ്പി വിളമ്പി എനിക്ക് കൊടുക്കണം. അവന്റെ മനസ്സ് ശരിക്കും എനിക്ക് മാറ്റണം. സുമിത്രയെ അവൻ ശരിക്കും ഒരു ശത്രുവായിട്ട് തന്നെ കാണണം. അല്ല രഞ്ജു, നമ്മൾ ഇവനെ ജയിലിൽ നിന്ന് ഇറക്കുന്നു. സ്വാഭാവികമായിട്ടും ശ്രീനിലയത്തിലേക്ക് വിളിച്ചു പറയോ ജയിലിലുള്ള ആൾക്കാർ? ആ, അങ്ങനെ വിളിച്ചു പറയേണ്ടതാണ്. പക്ഷേ അതെല്ലാം ഞാൻ തടഞ്ഞിട്ടുണ്ട് അരവിന്ദേട്ടാ. ഇനി ഏതായാലും ശ്രീനിലയത്തിലേക്ക് ഒരു പോലീസുകാരും വിളിച്ചു പറയാനായിട്ട് പോകുന്നില്ല. അവനെ കാത്ത് ആ ജയിലിന്റെ മുന്നിൽ ഞാൻ മാത്രമേ ഉണ്ടാവുള്ളൂ, വേറെ ആരും ഉണ്ടാവില്ല. അതിനുള്ള കളികളെല്ലാം ഞാൻ കളിച്ചിട്ട് തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. ഇത് കേട്ടാ, ഹോ എന്റെ രഞ്ജു, നിനക്കെന്തൊരു ബുദ്ധിയാണ്, ഹോ നിന്റെ തല അപാരം തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കണം. മതി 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 എന്നൊക്കെ പറഞ്ഞുകൊണ്ടെങ്കിൽ നിൽക്കുമ്പോൾ, രഞ്ജു ഞാനൊരു കാര്യം കൂടി പറയട്ടെ, തന്നെ ഈ സാരിയിൽ കാണാനേ നല്ല ഭംഗിയുണ്ട് രഞ്ജു, മതി മതി പുകഴ്ത്തിയത്, അങ്ങോട്ട് പൊയ്ക്കോ എന്ന് പറഞ്ഞുകൊണ്ട് അരവിന്ദനെ പറഞ്ഞു വിടുകയാണ്. ഈ രഞ്ജിതയുടെ മനസ്സിൽ ആകെ വൈരാഗ്യം കൊണ്ട് നിറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനിരുദ്ധാണെങ്കിൽ നല്ല ഉറക്കം. ആ സമയത്ത് സുമിത്ര ചായ കൊണ്ട് വരികയാണ്. മോനെ അനിരുദ്ധേ അനിരുദ്ധേ എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. അനിരുദ്ധ കണ്ണു തുറന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ചിരിച്ച മുഖത്തോടെ തന്റെ അമ്മ ചായ ഗ്ലാസ്സുമായിട്ട് നിൽക്കുകയാണ്. ഇത് കേട്ട് അനിരുദ്ധ് ചായ എണീക്കുകയാണ്. ഈ സുമിത്രയെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കണ്ണെടുക്കാതെ. അപ്പൊ സുമിത്ര ചോദിക്കണം, എന്താ മോനെ നീ എന്തിനാ എന്നെ ഇങ്ങനെ തന്നെ നോക്കുന്നത്? അല്ലമ്മേ, അമ്മയുടെ മനസ്സിൽ എത്രമാത്രം തീയുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. എന്നിട്ട് പോലും അമ്മ വളരെ കൂളായിട്ടാണല്ലോ നിൽക്കുന്നത്. പ്രതീഷിന്റെ കാര്യം അറിയുമ്പോഴേക്കും അമ്മ തകർന്നു പോകുമെന്ന് ഞാൻ വിചാരിച്ചത്. പക്ഷേ അങ്ങനെയൊന്നും സംഭവിച്ചില്ലല്ലോ അമ്മേ. ഇത് കേട്ട സുമിത്രയാണെങ്കിൽ, മോനെ നിനക്ക് തെറ്റിപ്പോയി.
ദേ ഏറ്റവും ഏറ്റവും മനക്കെട്ടുള്ള മനസ്സും പിന്നെ എല്ലാം സഹിക്കാൻ പറ്റിയ മനസ്സും ആരുടേതെന്നറിയാമോ? അത് അമ്മമാരുടെ തന്നെയാണ്. ഏതൊരു പ്രതിസന്ധി വരുമ്പോഴും അവരതിനെ തരണം ചെയ്ത് ജീവിക്കും. അതുകൊണ്ടാണല്ലോ അവർക്ക് എവിടെയും മുന്നേറ്റം ഉണ്ടാവുന്നത്. അതേപോലെ തന്നെ പ്രതീഷ് ജയിലിലാണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. പക്ഷേ ഇത്രയും വർഷം എനിക്ക് പ്രതീഷിനെ കാണാൻ പറ്റില്ലല്ലോ. ഇപ്പതേ അവനെ കാണാൻ പറ്റിയതിൻ്റെ സന്തോഷമുണ്ട്. ഏത് ഏത് വില കൊടുത്തും എനിക്ക് പ്രതീഷിനെ പുറത്തിറക്കണം മോനെ. അവന് ജാമ്യം മേടിച്ചു കൊടുക്കണം. അവൻ എങ്ങനെയെങ്കിലും ഈ ശ്രീനിലയത്തിലേക്ക് കൊണ്ടുവരണം. ഇപ്പം അത് മാത്രമാണ് എൻ്റെ മനസ്സിലെ ആഗ്രഹം. അതിനുവേണ്ടി ഞാൻ ഏതറ്റം വരെയും പോകും. ദേ നീ അതിനും എൻ്റെ കൂടെ നിൽക്കണം അമ്മേ. അത് പിന്നെ പറയേണ്ട ആവശ്യമുണ്ടോ? അമ്മയുടെ കൂടെ ഞാൻ എപ്പോഴും ഉണ്ടാവില്ലേ? അതെ, അവൻ ഇത്രയും കാലം ഒരുപാട് സങ്കടപ്പെട്ടു, ഒരുപാട് സങ്കടപ്പെട്ടാണ് അവൻ ജീവിച്ചത്. ഇനിയുള്ള കാലം സന്തോഷമായിട്ട് തന്നെ അവൻ ജീവിക്കണം. അവൻ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ജയിലിൽ നിന്നിറക്കണം. അതാണ് എൻ്റെ ആഗ്രഹം. ഇനി അതിന് മാത്രമായിരിക്കുള്ളൂ എൻ്റെ പോരാട്ടം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുമിത്ര ഈ അനിരുദ്ധിനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞതിന് ശേഷം, ഞാൻ ഏതായാലും അങ്ങോട്ട് ചെല്ലട്ടെ, അനന്യ വേറെന്തോ ജോലി തിരക്കിലാണ്, പിന്നെ സ്വരമോൾക്ക് പാലെടുത്ത് കൊടുക്കണേ, ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ കേട്ടോ മോനെ എന്ന് പറഞ്ഞുകൊണ്ട് സുമിത്ര അവിടെ നിന്ന് പോവുകയാണ്. സുമിത്രയുടെ ആ സന്തോഷവും കാര്യങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും അനിരുദ്ധിന് ഭയങ്കര സന്തോഷം തോന്നിയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനന്യ സ്വരമോളായിട്ട് ഇറങ്ങി വരികയാണ്. സ്വരമോളെ ഉപദേശിക്കുകയാണ്, ദേ അച്ചമ്മയോടൊപ്പം പോകുന്നതൊക്കെ കൊള്ളാം, പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ട് അച്ചമ്മയെ ബുദ്ധിമുട്ടിക്കാനായിട്ട് പാടില്ല. അതിന് ഞാനെന്തിനാ ബുദ്ധിമുട്ടിക്കുന്നത്? ഞാനൊരു ബുദ്ധിമുട്ടും മുട്ടിക്കൂല അമ്മേ. പിന്നെ ഞാനവിടെ അടങ്ങി ഒതുങ്ങിയല്ലേ നടക്കുള്ളൂ. ഞാനെന്തിനാ വല്ലയിടത്തോട്ട് നോക്കുന്നത്? നിന്റെ കാര്യം എനിക്കറിയാലോ. മാർക്കറ്റിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ അത് വേണം ഇത് വേണം, അവിടെ നോക്കി ആ എന്ത് ഭംഗിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആളാണെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. അയ്യോ ഞാൻ അങ്ങനെയൊന്നും ചെയ്യൂലേ, ആ നീ കുറുമ്പിയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിങ്ങനെ നിൽക്കുമ്പോഴാണ് സുമിത്ര പാലായിട്ട് വരുന്നത്. അപ്പോൾ സ്വരമോളാണെങ്കിൽ അയ്യോ എന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് സുമിത്രയെ കെട്ടിപ്പിടിക്കുകയാണ് നമ്മുടെ സ്വരമോള്. എന്താ പറ്റിയത്? കണ്ടോ അച്ഛമ്മേ, അമ്മേനെ തല്ലാനായിട്ട് വരുന്നു. ആഹാ, അമ്മ തല്ലാനായിട്ട് വരികയാണോ? അല്ല, ഞാനേ അച്ഛമ്മയുടെ ഒപ്പം മാർക്കറ്റിൽ വന്നെന്ന് പറഞ്ഞില്ലേ, അപ്പോ ദേ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നടക്കണമെന്നും പറഞ്ഞുകൊണ്ട് എന്നെ വഴക്ക് പറയാണ്. അങ്ങനെ വഴക്ക് പറഞ്ഞോ? സാരമില്ല കേട്ടോ അച്ഛമ്മേ, നമ്മൾ എപ്പോഴാണ് മാർക്കറ്റിലേക്ക് പോകുന്നത്? പോകാം. ഈ പാല് ഫുള്ളും കുടിച്ച ഉടനെ തന്നെ നമ്മൾ മാർക്കറ്റിലേക്ക് പോകും. എന്താ അതുപോലെ ആണോ? എങ്കിൽ പിന്നെ ഞാൻ ഉടനെ തന്നെ പാല് കുടിക്കും എന്ന് പറഞ്ഞുകൊണ്ട് കൊച്ചു പാല് മേടിച്ചുകൊണ്ട് പോവുകയാണ്. അങ്ങനെ പോയി കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയാണെങ്കിൽ മോളെ അനന്യെ, മോളുടെ അച്ഛൻ വിളിക്കുകയാണെങ്കിലേ ഒന്ന് പറയണം കേട്ടോ, നല്ല ഏതെങ്കിലും വക്കീലുണ്ടെങ്കിൽ എന്നോടൊന്ന് പറയാൻ പറയണം. ഇത് കേട്ട് നമ്മുടെ അനന്യ എന്തിനാണെന്നുള്ള രീതിയിൽ ഒരു ആംഗ്യം കാണിക്കുകയാണ്. വേറൊന്നുമല്ല മോളെ, പ്രതീഷിനെ എങ്ങനെയെങ്കിലും ജാമ്യത്തിൽ ഇറക്കണ്ടേ, അതിനുവേണ്ടിയാണ് നല്ലൊരു വക്കീലിനെ കാണാനായിട്ട് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇത് കേട്ട് അനന്യയാണെങ്കിൽ ആകെ ചങ്ക് തകർന്നൊരവസ്ഥ, പേടിച്ച് പറിച്ചൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. എന്താ മോളെ നീ എന്തൊന്നും മിണ്ടാത്തത്? ആ ഞാൻ പറയാം ആൻറ്റി, ഞാൻ ഡാഡിയോട് പറഞ്ഞേക്കാം. ശരി മോളെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സുമിത്ര അവിടെ നിന്ന് പോവുകയാണ്. സുമിത്ര പോയി കഴിഞ്ഞപ്പോഴേക്കും ഈ അനന്യക്കാണെങ്കിൽ ആകെ ടെൻഷനും കൂടി കൂടി വരികയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അപ്പുവിനെയാണ്. അപ്പു ആണെങ്കിൽ ആകെ സങ്കടത്തില്. അപ്പോ ചിത്ര വന്നിട്ട് എന്താ അപ്പു നീ എന്താ ഇങ്ങനെ ഇരിക്കുന്നത്? നീ ഓരോ കാര്യങ്ങൾ ഓർത്ത് വിഷമിച്ചിരിക്കുകയാണ്, നീ എന്തിനാ വിഷമിക്കുന്നത്? അതല്ല അമ്മേ, അച്ഛൻ എങ്ങനെ ജീവിച്ച ഒരാളാണ്, ഇപ്പൊ കണ്ടില്ലേ അവസ്ഥ. നമുക്ക് വേണ്ടി എന്തെല്ലാം ചെയ്തിട്ടുണ്ട്, നമ്മൾക്ക് ഒരു ബുദ്ധിമുട്ടും വരുത്തിയിട്ടില്ല. നന്നായിട്ട് കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കിയിരുന്ന വെച്ച അച്ഛനാണ്. ഇപ്പൊ ചെറിയ ആവശ്യങ്ങൾക്ക് കൂടിയും നമ്മളോട് പൈസ ചോദിക്കേണ്ട ഗതിയായി അച്ഛന്. അച്ഛൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ ആകെ സങ്കടം തോന്നുന്നു അമ്മേ. ഇനി എന്ത് ചെയ്യുന്ന ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. എല്ലാം വിധി, എല്ലാം നമ്മൾ കാരണമല്ലല്ലോ, അവനവൻ വരുത്തി വെച്ച വിനയല്ലേ, അത് അവനവൻ തന്നെ അനുഭവിച്ചോളും. നീ ആ കാര്യത്തെക്കുറിച്ച് ഓർത്തും ദുഃഖിക്കണ്ട. അതല്ല അമ്മേ, നമ്മുടെ കാര്യത്തില് ഒരു ബുദ്ധിമുട്ടും അച്ഛൻ വരുത്തിയിട്ടില്ല. ഈ അച്ഛൻ്റെ അവസ്ഥ കണ്ടോ, എനിക്ക് അതാലോചിക്കുമ്പോൾ ആകെ സങ്കടം തോന്നുന്നു. എത്രയെത്ര പൈസയാണ് നമുക്ക് വേണ്ടി ചിലവാക്കിയിട്ടുള്ളത്. മോനെ നീ ആ കാര്യത്തെക്കുറിച്ച് വേണോ? ദേ ഒരു മക്കളുണ്ടായിട്ടുണ്ടെങ്കിൽ അവരെ പഠിപ്പിക്കണം, അവർക്ക് ഭക്ഷണം കൊടുക്കണം, അവർക്ക് വേണ്ടതെല്ലാ കാര്യങ്ങളും സാധിച്ചു കൊടുക്കണം, അവർക്ക് വേണ്ടി പണങ്ങളെല്ലാം ചിലവാക്കിക്കൊണ്ടിരിക്കും എന്ന് വിചാരിച്ച് അച്ഛനും അമ്മയും ഒരിക്കലും ആ ഒരു കണക്ക് മനസ്സിൽ വെക്കില്ല. അതാണ് അവരുടെ മനസ്സ്. നീ ആ കാര്യത്തെക്കുറിച്ച് ഓർത്ത് എന്തിനാണ് ദുഃഖിക്കുന്നത് മോനെ? പിന്നെ ആ പരമശിവത്തിന്റെ കടം സിദ്ധുവേട്ടനുള്ളത് കൊണ്ട് രക്ഷപ്പെട്ടു. സിദ്ധുവേട്ടൻ കടം വീട്ടിയല്ലോ, അത് തന്നെ മഹാഭാഗ്യം. അല്ലെങ്കിൽ ഇയാൾ ഈ വീട് കേറി ഇറങ്ങി നടന്നാനായിരുന്നു. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ദേ അമ്മേ, ഞാനൊരു കാര്യം അമ്മയോട് തുറന്നു പറയാം. അച്ഛൻ ഒരാളുടെ മുന്നിൽ കടക്കാരനാവുന്നത് എനിക്ക് ഇഷ്ടമല്ല അമ്മേ. പിന്നെ സിദ്ധു അങ്കിള് സ്നേഹം കൊണ്ടൊക്കെ തന്നെയായിരിക്കും അച്ഛനെ സഹായിച്ചത്. പക്ഷെ എന്നാലും സിദ്ധു അങ്കിളുടെ മുന്നിലും അച്ഛനൊരു കടക്കാരൻ തന്നെയാണ്. അത് നമ്മളോട് തുറന്നു പറഞ്ഞില്ലെങ്കിലും നമുക്കറിയാലോ കാര്യങ്ങളെല്ലാം എന്താണെന്ന്. അച്ഛന് പൈസ കൊടുത്ത് സഹായിച്ചല്ലേ, അപ്പോ അച്ഛൻ അയാളുടെ മുന്നിൽ കടക്കാരൻ തന്നെയാണ്. ഞാൻ എങ്ങനെയെങ്കിലും ആ കടം വീട്ടും അമ്മേ, എങ്ങനെയെങ്കിലും ജോലി ചെയ്ത് ആ കടങ്ങൾ മുഴുവനും വീട്ടും. അച്ഛൻ ഒരാളുടെ മുന്നിലും കൈനീട്ടി നിൽക്കുന്നതും ദുഃഖിച്ച് നിൽക്കുന്നതും കാണാനായിട്ട് എനിക്ക് പറ്റില്ല അമ്മേ. അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. ഞാൻ എങ്ങനെയെങ്കിലും ആ കടം വീട്ടിയിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അപ്പോൾ അവിടുന്ന് പോവുകയാണ്. ചിത്രയ്ക്ക് അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഭയങ്കര സന്തോഷമൊക്കെ തോന്നുകയാണ്. ഇത്രയും സ്നേഹമുള്ള മകനെ കിട്ടിയല്ലോ എന്നൊക്കെ ആലോചിച്ചാണ് ചിത്രയ്ക്ക് സ്നേഹം. അപ്പോൾ നമ്മുടെ പിന്നീട് കാണിക്കുന്നത് അനിരുദ്ധിനെയാണ്. അപ്പൊ അനിരുദ്ധിന്റെ മുന്നിൽ വന്ന് ഈ പ്രതീഷിനെ ഇറക്കണ്ട എന്നുള്ളൊരു കാര്യവും ഈ അനന്യ പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് അനിരുദ്ധിനാകെ അരിശം വരികയാണ്. അനന്യ, നിനക്ക് എങ്ങനെ തോന്നുന്നു ഇങ്ങനെയൊക്കെ പറയാനായിട്ട്? നിനക്ക് ഇങ്ങനത്തെ മനസ്സാണോ അനന്യെ? നീ എന്തിനാ അനന്യ ഇങ്ങനെയെല്ലാം സംസാരിക്കുന്നതെന്ന് ചോദിച്ചപ്പോഴേക്കും എനിക്ക് ഇങ്ങനെ സംസാരിക്കാനേ പറ്റുള്ളൂ അനിരുദ്ധേ. കാരണം പ്രതീഷ് എന്തിനാണ് ഇപ്പൊ ഇറങ്ങുന്നത്? ദേ അതിന്റെ കാര്യമില്ലല്ലോ. അതിനുവേണ്ടി അമ്മ കൂടുതൽ ഇടപെടണ്ട എന്നൊന്നും പറഞ്ഞേക്ക്. ദേ അനിരുദ്ധ, നിനക്ക് അനിയനെ സ്നേഹിക്കാം, അതുകൊണ്ടൊന്നും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ അവന്റെ പിന്നാലെ ഇങ്ങനെ നടക്കേണ്ട കാര്യമില്ലെന്നാണ് ഞാൻ പറയുന്നത്. അവനെന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്? ദേ അനന്യെ, അവൻ എന്റെ അനിയനാണ്. അവൻ ഇവിടെ അല്ലാതെ പിന്നെ എങ്ങോട്ട് പോകണം അതൊന്നും എനിക്കറിയില്ല. പക്ഷേ അവൻ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവും. എനിക്ക് മനസ്സിലായി നീ എന്താ ഉദ്ദേശിക്കുന്നത്, എനിക്ക് മനസ്സിലായി. നീ എന്തുദ്ദേശിച്ചാലും അവൻ ഇങ്ങോട്ടല്ലാതെ വേറെ എങ്ങോട്ടും പോകാനായിട്ട് പറ്റില്ല. പ്രതീഷിന് ഈ പറഞ്ഞ സ്നേഹമൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല എൻ്റെ. നമ്മളെയൊന്നും ആ രീതിയിലല്ല അവൻ കാണുന്നത്. അവൻ ജയിലിൽ കിടന്ന് കിടന്നേ അവന്റെ മനസ്സാകെ മരവിച്ചു പോയി. അവനെപ്പോ ഒരു കുറ്റവാളിയുടെ മനസ്സ് മാത്രമാണുള്ളത്. അതുകൊണ്ടാണല്ലോ നിങ്ങളെല്ലാം അവിടെ കാണാൻ പോയി കഴിഞ്ഞപ്പോഴേക്ക് നിങ്ങളെ കാണണ്ട എന്ന് പറഞ്ഞത്. സുമിത്രാന്റിയെ പോലും കാണണ്ട എന്ന് അവൻ പറഞ്ഞത് എന്തുകൊണ്ടാ? അവന് നമ്മളാരെ ഇഷ്ടമല്ല. അവന് ഇപ്പോ കുറ്റവാളിയുടെ മനസ്സ് മാത്രമാണ്. ഇത് കേട്ട അനിരുദ്ധാണെങ്കിൽ നിർത്താൻ തന്നെ എല്ലാവരുടെ മനസ്സ് അങ്ങനെയായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത്. എത്ര നാളായി, എത്ര വർഷമായി അവൻ ജയിലിൽ തന്നെ കിടക്കുന്നു. അവന്റെ മനസ്സ് ശരിക്കും മരവിച്ചിട്ടുണ്ടാവും. പിന്നെ ഞങ്ങൾ കാണാൻ ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങളെ കാണണ്ട എന്ന് പറഞ്ഞത് അവൻ ഞങ്ങളെ ഫേസ് ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ടായിരിക്കും. അമ്മയെ കാണുമ്പോൾ അവനാകെ തകർന്നു പോകുമെന്നുള്ളത് കൊണ്ടായിരിക്കും അവന് അമ്മയെ കാണണ്ട എന്ന് പറഞ്ഞത് എന്ന് വിചാരിച്ച് ഞങ്ങൾക്ക് അവനെ ഉപേക്ഷിക്കാനായിട്ട് പറ്റില്ല. എങ്ങനെയെങ്കിലും അവനെ ജാമ്യം എടുത്ത് കൊടുത്തേ മതിയാവുള്ളൂ. അവൻ പുറത്തിറങ്ങണം. എനിക്ക് മനസ്സിലായി നിന്റെ മനസ്സിൽ എന്താണെന്നിപ്പോ. അവൻ ശ്രീനിലയത്തിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓ സ്വരമോൾ ഇവിടെ ഉണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും. അതെ, അത് തന്നെയാണ് സ്വരമോൾ ഉള്ളത് കൊണ്ട്. ഒരിക്കലും പ്രതീക്ഷയും സ്വരമോളും കാണാൻ പാടില്ലെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം. എപ്പോഴെങ്കിലും അവൾ സത്യങ്ങൾ തിരിച്ചറിഞ്ഞാലോ പ്രതീക്ഷയാണ് അവളുടെ അച്ഛനെന്ന്. അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്ത് സംഭവിക്കും? എന്നെ വെറുക്കും, നിന്നെ വെറുക്കും. പിന്നെ നിന്നെ എന്തായിരിക്കും വിളിക്കാനായിട്ട് പോകുന്നത്? നമ്മളെ രണ്ടുപേരെയും അച്ഛനും അമ്മയും എന്നാണ് വിളിച്ചിരുന്നത്. ആ സ്ഥാനത്ത് നിന്നെ വല്യച്ഛ എന്ന് സ്വരമോള് വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിനക്കത് സഹിക്കാനായിട്ട് പറ്റുമോ അനിരുദ്ധേ? ഒന്ന് ചിന്തിച്ചു നോക്ക് എന്നൊക്കെ പറയാണ്. അനന്യേ, നീ പറയുന്ന കാര്യങ്ങളൊന്നും എനിക്ക് തലേ കയറില്ല. ഇപ്പോ എൻ്റെ മനസ്സിലെ പ്രതീക്ഷ ഇറങ്ങണമെന്ന് മാത്രമേ ഉള്ളൂ. വരുന്നത് വരുന്നിടത്ത് വെച്ച് തന്നെ കാണും, അല്ലാതെ പിന്നൊന്നും സംഭവിക്കാനായിട്ട് പോകുന്നില്ല. അപ്പൊ അനന്യയാണെങ്കിൽ അനിരുദ്ധിന്റെ മനസ്സിങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഓരോ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് അനന്യ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ അനിരുദ്ധാണെങ്കിൽ ഇനി എന്ത് ചെയ്യുമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ. എന്നാലും അമ്മയുടെ വാക്ക് ധിക്കരിച്ചുകൊണ്ടൊന്നും ചെയ്യാനായിട്ട് പറ്റില്ലല്ലോ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അപ്പുവിനെയാണ്. അപ്പൊ അപ്പു ഒരു ഷോപ്പിങ്ങിനായിട്ട് നേരെ അങ്ങോട്ട് വരികയാണ്. ആ സമയത്താണ് ഈ പങ്കജ് അവിടെ നിൽക്കുന്നത് കാണുന്നത്. അപ്പോൾ പങ്കജ് അപ്പുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്ക് ആഹാ, ഇതാരാ വന്നിരിക്കുന്നത്? അപ്പു. എന്താ അപ്പു, നീ എന്താ ഇവിടെ? എന്റെ ഒരു സുഹൃത്തിനെ കാണാൻ വേണ്ടി വന്നതാണ്. മനസ്സിലായി മനസ്സിലായി, ഇവിടെ പൂജ ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടായിരിക്കും നീ വന്നത്. പക്ഷേ എന്ത് ചെയ്യാനാണ് അപ്പു, നിന്റെ മനസ്സിലെ ആഗ്രഹങ്ങളൊന്നും നടക്കാനായിട്ട് പോകുന്നില്ല. അവൾക്കിപ്പം നിന്നെ കാണുന്നത് പോലും ഇഷ്ടമല്ല, നിന്നെ വെറുപ്പാണ് അറപ്പാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപ്പുവിനെ പറയാത്ത ചീത്തയൊന്നുമില്ല ഈ പങ്കജ്. വെറുതെ പോയ അപ്പുവിന്റെ നേരെ മെക്കിട്ട് കയറുകയാണ് ഈ പങ്കജ്. അപ്പൊ ഇത് കേട്ട് നമ്മുടെ അപ്പു ആണെങ്കിൽ, എടാ പൂജയ്ക്ക് എന്നെ ഒരിക്കലും വെറുക്കാനായിട്ട് പറ്റില്ല, ഞങ്ങളുടെ ഇടയിൽ യാതൊരു പ്രശ്നവും ഇല്ല. ഓ, പ്രശ്നമില്ലെന്ന് എനിക്കറിയാലോ, നിങ്ങളുടെ ഇടയിൽ പ്രശ്നമുണ്ടെന്ന്. ഇപ്പൊ നിന്റെ കാര്യം പോലും സംസാരിക്കാറില്ല. നീ അല്ലെങ്കിലും അവളുടെ പിന്നാലെ നടന്നിട്ടൊന്നും യാതൊരു കാര്യവുമില്ല അപ്പു. ഞാൻ അവളെ പിന്നാലെ നടന്നാൽ നിനക്കെന്താണ്? നീ അവളെ മനസ്സിൽ നിന്ന് കളഞ്ഞേക്കപ്പോ. എന്റെ മനസ്സിൽ നിന്ന് അവളെ കളയണോ വേണ്ടേ എന്ന് ഞാൻ തീരുമാനിച്ചോളാം. അതൊന്നും നീ ചോദിക്കേണ്ട ആവശ്യമില്ല. അതെന്താ ഞാൻ ചോദിച്ചാല്? ഞാൻ അവളുടെ മുറച്ചെറുക്കനാണ്. എപ്പോ വേണമെങ്കിലും ഞങ്ങൾ തമ്മിലുള്ള കല്യാണം നടക്കാം. ആ, അതെന്റെ അധികാരപരമായ കാര്യമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പങ്കജ് ഇങ്ങനെ പറയുകയാണ്. അപ്പം നമ്മുടെ അപ്പ് നോക്കാൻ നേരത്ത് പൂജ ഭയങ്കരേറെ തിരക്കിലാണ്, എന്തൊക്കെയോ സാധനങ്ങളെല്ലാം മേടിച്ചുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ അപ്പു മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇവരെന്ത് വേണമെങ്കിലും പറയട്ടെ, ഇവൻ പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ പൂജക്ക് മനസ്സിലാവും എന്റെ മനസ്സിലുള്ള കള്ളത്തരങ്ങളെല്ലാം. ഇവൻ എന്ത് വേണമെങ്കിലും പറയട്ടെ. എന്താ അപ്പു, നീ എന്തിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നത്? ഇനി ഇവിടെ നിന്നിട്ടൊന്നും യാതൊരു കാര്യമില്ല, അവളുടെ പിന്നാലെ നടക്കരുത് എന്ന് ഇങ്ങനെ കുണുകുണാന്ന് ഇങ്ങനെ സംസാരിക്കുകയാണ്. അങ്ങനെയല്ല സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ പൂജ സാധനങ്ങളെല്ലാം മേടിച്ചിട്ട് നേരെ വരികയാണ്. അപ്പുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പൂജയ്ക്ക് ഭയങ്കര ഒരു സന്തോഷം. ആഹാ, ഇതാരാ അപ്പോട്ടനോ? അപ്പോ പങ്കജിന്റെ മുഖഭാവം ആകെ ഒന്ന് മാറുകയാണ്. കാരണം പങ്കജ് വിചാരിച്ചത് അപ്പുവിനെ കാണുമ്പോൾ തന്നെ പൂജ ആട്ടി ഓടിക്കുമെന്നാ വിചാരിച്ചത്. പക്ഷെ അതൊന്നും അവിടെ നടന്നില്ല. അപ്പൊ പൂജയാണെങ്കിൽ, എന്താ അപ്പോട്ടാ, എത്ര നാളായി അപ്പോട്ടിനെ കണ്ടിട്ട്, ഈ വഴിയൊക്കെ ഉണ്ടോ എന്നൊക്കെ എനിക്ക് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ആ ഞാനിവിടെയൊക്കെ തന്നെ ഉണ്ട് പൂജ, ഏതായാലും അപ്പോട്ടിനെ കണ്ടതിൽ വളരെയേറെ വളരെയേറെ സന്തോഷമുണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ പങ്കജ് ഇങ്ങനെ മനസ്സ് ചിന്തിക്കുകയാണ്, ഓ ഇതുവരെയായിട്ടും പൂജയ്ക്ക് അവനോടുള്ള സ്നേഹം മാറിയിട്ടില്ല, എങ്ങനെയെങ്കിലും പൂജയെ കൊണ്ട് ഇവിടെ നിന്ന് പോകണം. അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ പൂജ പറയുകയാണ്, ആ പങ്കജേ, നമുക്കിന്ന് ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിച്ചാലോ എന്ന് പറയുകയാണ്. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പങ്കജ് ഒന്ന് അന്തം വിട്ട് നിൽക്കുകയാണ്. അപ്പൊ എടുത്ത വായിക്കും നമ്മുടെ അപ്പുവിനോടും പൂജ ചോദിക്കുകയാണ്, അപ്പുവിന് അതിൽ പ്രശ്നമൊന്നുമില്ല. എനിക്കെന്ത് പ്രശ്നം? എനിക്കൊരു പ്രശ്നമില്ല. പങ്കജ എന്ത് പറ്റി? നിനക്കെന്താ ഭക്ഷണം കഴിക്കാൻ മൂടില്ലേ? നിനക്ക് കഴിക്കണ്ടില്ലേ പോയിക്കോ, ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് കഴിച്ചോളാം. വേണ്ട വേണ്ട, ഞാനും കഴിച്ചോളാം. ആ എന്നാ പിന്നെ കാറിലേക്ക് കയറി പൂജ, നീ ഫ്രണ്ടിൽ കയറിക്കോളാൻ പങ്കജ് പറയുകയാണ്. അപ്പൊ ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്ക് അപ്പു ആണെങ്കിലും വേണ്ട വേണ്ട പൂജ, നീ ബാക്കിലിരുന്നോ, എനിക്ക് പങ്കജിനോട് ചില കാര്യങ്ങളെല്ലാം സംസാരിക്കാനുണ്ട്. ആയിക്കോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇവര് അകത്തേക്ക് കയറുകയാണ്. പങ്കജിനാണെങ്കിൽ കാര്യം സഹിക്കാനും പറ്റുന്നില്ല. പിന്നീട് കാണിക്കുന്ന നമ്മുടെ പ്രതീഷിനെയാണ്. പ്രതീഷ് ജയിലിൽ നിന്ന് ഇറങ്ങുകയാണ്. ജയിലിൽ നിന്നിറങ്ങിയ പ്രതീഷ് ചുറ്റുപാടും നോക്കിയാണ്. കാരണം പുറംലോകം കണ്ടിട്ട് എത്ര വർഷമായി ഈ പ്രതീഷ്, അതിന്റെ ഒരു ഇതുണ്ട്. അങ്ങനെ പ്രതീഷ് ചുറ്റുപാട് നോക്കി കഴിഞ്ഞപ്പോഴേക്കും തനിക്ക് പരിചയമുള്ള ആരും ആ ചുറ്റിനൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞ് നോക്കി കഴിഞ്ഞപ്പോഴേക്കും ദേ വരുന്നു രഞ്ജിത. രഞ്ജിത ഭയങ്കര ഒരു സന്തോഷത്തിലാണ് വരുന്നത്. പക്ഷേ ഈ പ്രതീഷിന്റെ മുഖത്തൊരു സന്തോഷമില്ല. പ്രതീഷ് ചുറ്റുപാട് നോക്കിയാണ്. ആ സമയത്ത് രഞ്ജിത ചോദിക്കണം, എന്താ പ്രതീക്ഷയെ, നീ ആരെയാണ് ഈ നോക്കുന്നത്? ആ ഒന്നുമില്ല ഒന്നുമില്ല ആൻറ്റി എന്ന് പറയാണ്. എനിക്ക് മനസ്സിലായി നീ ആരെയാ നോക്കുന്നത് എന്ന്. ശ്രീനിലയത്തുകാരോട് പോലീസുകാർ വിളിച്ചു പറഞ്ഞിട്ടുണ്ടാവും നീ ഇന്ന് ഇറങ്ങുന്ന കാര്യം, പക്ഷെ ആരും വന്നില്ലല്ലേ, അങ്ങനെയാണ് ചിലവര് എന്നും പറഞ്ഞുകൊണ്ട് അവിടെ വെച്ച് തന്നെ നമ്മുടെ പ്രതീഷിന്റെ മനസ്സ് മാറ്റാനാണ് ശ്രമിക്കുകയാണ്. നീ ഏതായാലും വാ, ഞാൻ വന്നല്ലോ, നിന്നെ കൊണ്ടുപോകാൻ തന്നെയാണ് ഞാൻ വന്നതെന്ന് പറഞ്ഞുകൊണ്ട് പ്രതീഷിനെ വിളിക്കുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye.